എൻ്റെ അമ്മ ഒരു ചെറിയ കലാകാരിയാണ്. എന്നെ കലാരംഗത്ത് ഇറക്കിയതും എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ എങ്ങനെ വെച്ചാൽ ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്. അപ്പോൾ കല്യാണം തലേ ദിവസം, ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂരൊക്കെ അങ്ങനെയാണ് പതിവ്, കല്യാണ തലേ ദിവസം ഈ കല്യാണ പെണ്ണായാലും ശരി ചെറുക്കനായാലും ശരി, അവരിങ്ങനെ നാലഞ്ച് പെണ്ണുങ്ങൾ വട്ടമിട്ടിരുന്ന് കുറേ നെല്ല് ഇങ്ങനെ കൂട്ടിയിട്ട്, നെല്ലോ അല്ലെങ്കിൽ അരിയോ കൂട്ടിയിട്ടിട്ട് ചെറുക്കനെ പറ്റി പാടും, അല്ലെങ്കിൽ പെണ്ണിനെ പറ്റി പാടും. അങ്ങനെ ഒരു കലാകാരിയായിരുന്നു എൻ്റെ അമ്മ. ഞാൻ, എൻ്റെ അനിയത്തി, എൻ്റെ ഇളയമ്മയുടെ മകൾ, അവളുടെ പേര് സെലീന, എൻ്റെ അനിയത്തിയുടെ പേര് എൽസി. ഞങ്ങൾ മൂന്ന് പേരും കലാരംഗത്തിറങ്ങി. അവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിയും വന്നു. അങ്ങനെയാണ് ഞാൻ കലാരംഗത്തേക്ക് ഇറങ്ങുന്നത്. മാഷ് 2 നാടകമൊക്കെ കളിച്ചുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ കഷ്ടപ്പാടാണ്. എൻ്റെ അപ്പച്ചൻ പോയിട്ട് വേണം, ഞങ്ങൾ 5 മക്കളാണെന്ന്. ആ 5 മക്കൾ, എൻ്റെ അമ്മ, ഞങ്ങൾ 5 മക്കൾ, ഞങ്ങൾ 7 പേർക്ക് ജീവിക്കാനുള്ള മാർഗം അപ്പച്ചൻ മാത്രമേ പോകണുള്ളൂ. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, നമുക്ക് വേണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും പരിപാടിക്ക് പോവാം എന്ന് പറഞ്ഞ് ഞങ്ങൾ മാഷായിട്ട് പിരിഞ്ഞു പോന്നു.
തൃശൂരിൽ അറിയപ്പെട്ട നാടക നടിയായിരുന്ന വിലാസിനിയുടെ ജീവിതത്തിന്റെ രണ്ടാം അങ്കം ആരംഭിക്കുന്നത് കോഴിക്കോടെന്ന മഹാനഗരത്തിലാണ്. കലാപാരമ്പര്യം ഏറെയുള്ള കോഴിക്കോടൻ മണ്ണ് ഈ അതുല്യ കലാകാരിയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു.
KT മുഹമ്മദിനെ പരിചയപ്പെടുന്നു. സൃഷ്ടി നാടകം KT എഴുതി. അങ്ങനെ ആ നാടകം കളിച്ചു. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ അമേച്ചർ നാടകങ്ങൾ ഇങ്ങനെ കോഴിക്കോട് വിലാസിനിയായി.
സംഗീതം പഠിക്കാൻ മോഹിച്ചിറങ്ങിയ ബ്രോണിക്ക് കൂട്ടായി സഹോദരിമാരുമുണ്ടായിരുന്നു. സംഗീതാധ്യാപകന്റെ നാടക ട്രൂപ്പിലെ നായികയായി അഭിനയ ജീവിതത്തിന്റെ തിരശീല ഉയരുമ്പോൾ ബ്രോണി നാടക ആസ്വാദകരുടെ വിലാസിനിയായി. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൽ വട്ടം ചുറ്റുന്ന കുടുംബത്തിന് അത്താണിയാകാൻ വിലാസിനിക്ക് നടിയുടെ വേഷം തുടരേണ്ടി വന്നു.
ഞങ്ങൾക്കൊരു മേക്കപ്പ് മാൻ ഉണ്ട്, CP Raghavan. അയാൾ മാതൃഭൂമിയിലാണ് ജോലി ചെയ്തിരുന്നത്. അങ്ങേർക്ക് കോഴിക്കോടുള്ള നാടക നടികളെ സിനിമയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. മിക്കവാറും രാഘവേട്ടൻ തന്നെ ഞങ്ങൾക്ക് മേക്കപ്പിന് വരിക. അങ്ങനെ ഒരു സമയത്ത് അങ്ങനെ ഒരു നാടകത്തിന് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒരു സ്വകാര്യമായിട്ട് പറഞ്ഞു, മോളെ, മോളെന്നേ വിളിക്കുള്ളൂ, പേര് വിളിക്കില്ല അങ്ങനെ, മോളെ നിനക്കൊരു സിനിമയുടെ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കോ? അപ്പോൾ എനിക്ക് 2 പിള്ളേരുണ്ടേ. അതിന് മുമ്പ് ഞാൻ ഒരു 4 ചെറിയ പടങ്ങളൊക്കെ ചെയ്തു. ആൽമരം, കടൽപ്പാലം, പിന്നെന്തായിരുന്നു, തച്ചോളിയോദനൻ, കുഞ്ഞാലി മരക്കാർ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ. അന്നൊക്കെ പറയുക എക്സ്ട്രാ നടികളാണല്ലോ, ഇന്ന് ജൂനിയർ അല്ലേ. അന്നങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്നിട്ട് പറഞ്ഞു, നിനക്ക് നല്ല വേഷമാണ്, നീയാണ് മെയിൻ അതിൽ അഭിനയിക്കുകയാണത്. പിന്നെ സത്യൻ സാറാണ് അതിൻ്റെ മെയിൻ ആള്, മെയിനായിട്ട് അഭിനയം. ഞാൻ പറഞ്ഞു, സത്യൻ സാറോ? ആ മോളെ, ഇപ്പം ആരോടും പറയണ്ട. ഞാൻ പറഞ്ഞു, ഞാനത് അത്ര വലിയ കാര്യമാക്കിയിട്ടൊന്നുമില്ല. അവിടുന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴും പുള്ളിക്കൊരു ഫോണ് വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്നുവെച്ചാൽ മെയിനായിട്ട് അഭിനയിക്കുക, അതും സത്യൻ സാറിൻ്റെ കൂടെ അഭിനയിക്കുക എന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ. അതും രണ്ട് കുട്ടികളായ എനിക്കിങ്ങനെ ഒരു മെയിനായിട്ട് ഒരു ചാൻസ് കിട്ടാന്ന് വെച്ചാൽ ഇതിൽ പരം ഒരു സന്തോഷം വേറെ വല്ലതും ഉണ്ടോ?
കേരളത്തിലെ നിരവധി നാടക സമിതികളിലൂടെ വിലാസിനി എന്ന അഭിനേത്രി പേരെടുത്തു നിൽക്കുന്ന കാലത്ത് തന്നെയാണ് സിനിമയിലേക്കുള്ള രംഗപ്രവേശവും. സിനിമയിൽ ചെറിയ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന വിലാസിനിക്ക് പുതിയ പേരും വിലാസവും നൽകിയ ചിത്രമായിരുന്നു MT PN Menon കൂട്ടുകെട്ടിൽ പിറവിയെടുത്ത കുട്ട്യേടത്തി. ഈ സിനിമയിലേക്കുള്ള വാതിൽ തുറന്നുകൊടുത്തത് നാടകസമിതിയിലെ മേക്കപ്പ് മാനായിരുന്ന രാഘവേട്ടനായിരുന്നു. 3 തവണ തുടർച്ചയായി Sangeetha Nataka Academy award, TR Sukumaran Nair award തുടങ്ങി നാടകരംഗത്തെ മികവിന് വിലാസിനിയെ തേടിയെത്തിയ അംഗീകാരങ്ങൾ ഏറെയാണ്.
അങ്ങനെ 15 ദിവസത്തെ ഷൂട്ടിംഗ് ആയിരുന്നു. തീരാനായപ്പോൾ ഒരു 5 ദിവസം മുമ്പേ സത്യൻ സാറ് വന്നു. അപ്പം അങ്ങേർക്ക് ഭയങ്കര അസുഖമുള്ള സമയമാണത്. 5 ദിവസമായിട്ട് ഞാൻ അങ്ങേരായിട്ട് വർക്ക് ഉണ്ടായിരുന്നുള്ളൂ, അത്രയ്ക്കേ ഉള്ളൂ അയാൾക്ക്. അങ്ങനെ ആ ഷൂട്ടിങ് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ശേഷമാണ് ഞാൻ kuttyedathivilasini ആയത്. അതുവരെയും കോഴിക്കോട് വിലാസിനിയായിരുന്നു, kuttyedathivilasini.